വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. വളരെ എളുപ്പത്തിലും അതേപോലെ നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവ ഓരോന്നായിട്ട് നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഇഞ്ചിയിൽ അതേപോലെ മുളകിലൊക്കെ വെള്ളം വറ്റുന്നവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ അച്ചാർ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി അച്ചാറിടുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതേ രീതിയിൽ നമ്മൾ വെളുത്തുള്ളി അച്ചാറിടുകയെന്ന് വെച്ചാൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇഞ്ചിയും പച്ചമുളകും നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഫ്ലെയിം വളരെ സിമ്മിലാക്കിയതിന് ശേഷം ഇത് നിന്ന് ചൂടാക്കിയെടുക്കണം. മുളക് പൊടിയൊന്നും കരിഞ്ഞു പോവാതെ ഫ്ലെയിം വളരെ സിമ്മിലാക്കിയിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അതിനുശേഷം നമ്മൾ അച്ചാറിലേക്ക് ആവശ്യമായ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിനാഗിരിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ വെളുത്തുള്ളിയല്ല അച്ചാറിടുന്നത്, പുളിയുള്ള സാധനങ്ങളൊന്നുമല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതാ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി മുഴുവനായി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതേ രീതിയിൽ നമ്മൾ വെളുത്തുള്ളി അച്ചാറിട്ടുണ്ട് വെച്ചാൽ ഒരുപാട് കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഞാൻ ഇതേ രീതിയിലാണ് വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കുന്നത്. അച്ചാറിനായിട്ടുള്ള വെളുത്തുള്ളി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ വെച്ചിരുന്നത്.
വെളുത്തുള്ളി മസാലയിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വിനാഗിരിയിൽ കിടന്നിട്ട് അത് റെഡിയായി കിട്ടും. അച്ചാറിലേക്ക് ആവശ്യമായ കടുകും ഉലുവയും ഞാൻ ഇപ്പോൾ തന്നെ പൊടിച്ചെടുത്താണ്. ഉലുവ നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് വറുത്തത്. അച്ചാറിലേക്ക് ആവശ്യമായ ഉലുവയും കടുകൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടീസ്പൂണ് ഉലുവപ്പൊടിയും 1 ടീസ്പൂണ് കടുക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അച്ചാർ അധികം എരിവൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് സാദാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് ചെറിയ കുട്ടികൾക്കും വേണമെങ്കിൽ നമ്മുടെ അച്ചാർ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള വെളുത്തുള്ളി അച്ചാറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അച്ചാർ തയ്യാറാക്കാൻ അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ആ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ വെളുത്തുള്ളി അച്ചാറൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്തുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.